ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, UKയിൽ ഒരുപാട് പേര് എത്തിച്ചേരാൻ ആഗ്രഹിച്ചു. ഒരുപാട് പേര് ഇവിടെ വന്നു കഴിയുമ്പോൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ, അത് കുറേ പേര് ഓസ്ട്രേലിയയിലേക്ക് പോകുന്നുണ്ട്, കുറേ പേര് ന്യൂസിലാൻഡ്, അതുപോലുള്ള മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ, വളരെ കുറച്ച് പേരെങ്കിലും ഇന്ത്യയിലേക്ക് തിരിച്ചു പോകുന്നു, വളരെ കുറച്ച് പേരെങ്കിലും നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു. എന്താണ് ഇതിന് പുറകിലുള്ള കാരണങ്ങൾ? എന്തുകൊണ്ടാണ് മലയാളികൾ വീണ്ടും ഈ രാജ്യത്ത് നിന്നും മൈഗ്രേറ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടും വളച്ചുകെട്ടലുകൾ ഇല്ലാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനകത്ത് എനിക്ക് ഒന്നാമത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ, ഇവിടെ വരുമ്പം നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ തന്നെയും ഗൾഫ് രാജ്യങ്ങളിൽ വർക്ക് ചെയ്തിട്ട് വരുന്നവരാണെങ്കിൽ തന്നെയും ഇവിടുത്തെ കാലാവസ്ഥ നമുക്ക് ഭയങ്കര ഡിഫറൻസ് ആണ്. നാട്ടിലെ വെച്ച് നോക്കുവാണെങ്കിലും ഗൾഫ് രാജ്യങ്ങളിൽ വെച്ച് നോക്കുവാണെങ്കിലും കാലാവസ്ഥ ഇവിടെ മലയാളികൾക്ക് വലിയൊരു പ്രോബ്ലം തന്നെയാണ്. നമ്മളിവിടെ വന്നു കഴിയുമ്പം ഭയങ്കര തണുപ്പിലേക്ക് ഒരു 6 മാസക്കാലത്തോളം നമുക്ക് ഒരു ഏകദേശം ഒരു 5 മാസം തന്നെ നല്ല തണുപ്പാണ്. അതിനുശേഷമാണ് നമുക്ക് കുറച്ച് നല്ല കാലാവസ്ഥ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഇത്രയും നാൾ ഈ ഒരു 6 മാസക്കാലം അധികം എന്താ പറയുക, അധികം വെളിച്ചമൊന്നും ഇല്ലാതെ, സൂര്യൻ അധികം ഉദിക്കാതെ, നമ്മളിപ്പോൾ ഒരു രാവിലെ ഒരു 8 മണി 9 മണിയൊക്കെ ആകണമെന്ന് നല്ലൊരു നമുക്ക് അത്യാവശ്യം ഒരു വെളിച്ചം ഒന്ന് കാണാൻ. അതുപോലെ വൈകിട്ടാകുമ്പോൾ ഒരു 4 മണി 5 മണി ആകുമ്പോഴത്തേക്കും നേരത്തെ സന്ധ്യയാകുന്ന ഒരവസ്ഥ. അപ്പം ആൾക്കാർക്ക് അത് പൊതുവിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പൊതുവിലൊരു പാടാണ്. അപ്പോൾ കാലാവസ്ഥ മെയിൻ ഒരു കാര്യമാണ് കേട്ടോ ആൾക്കാർ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി മെയിൻ ഒരു കാര്യമാണ് കാലാവസ്ഥ. അത് ചിലർക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് സ്കിന്നിന് കുറേ പ്രോബ്ലംസൊക്കെ, എക്സിമ പോലുള്ള സ്കിൻ ഡിസീസൊക്കെ കുറേ പേർക്ക് ഉണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ വലിയവർക്കാണെങ്കിലും ആസ്മയൊക്കെ ഉള്ളവർക്ക് ചില സമയങ്ങളിൽ ഈ കാലാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥയാണ്. പക്ഷേ കാലാവസ്ഥയും അതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. നമ്മൾ ഒരു സ്ഥലത്ത് വർഷങ്ങൾ നമ്മൾ നിൽക്കും തോറും അവിടുത്തെ ഒരു കാലാവസ്ഥയും അവിടുത്തെ ഒരു രീതികളുമായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ് പതിവ്. എന്നെ സംബന്ധിച്ച് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കും ഇതുപോലെ കാലാവസ്ഥ ഭയങ്കര ഒരു പാടായിട്ട് തോന്നി. ഞാൻ വന്നിറങ്ങുന്നത് തണുപ്പിലേക്കാണ്. ആ സമയത്ത് തണുപ്പ് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയൊരു സമയമായിരുന്നു. പക്ഷേ ഓരോ ദിവസങ്ങൾ കഴിയും തോറും തണുപ്പുമായിട്ട് ഞാൻ കൂടുതൽ എൻ്റെ ശരീരം അഡ്ജസ്റ്റ് ആയി പോകും. അപ്പം ഒത്തിരി തണുപ്പ് എനിക്ക് കുറയുന്ന അവസ്ഥയാണ് ഓരോ ദിവസം കഴിയും തോറും നമുക്കതുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ തന്നെയാണ്. ഇവിടെ വരുമ്പോൾ ആൾക്കാർ ഏറ്റവും ഒരു എന്താ പറയുക, വളരെ ഒരു ഒരു സന്തോഷമില്ലാത്തൊരവസ്ഥയിലേക്ക് കാലാവസ്ഥ നമ്മളെ തുടക്കത്തിലൊക്കെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. ഇനി നമുക്ക് നോക്കാം രണ്ടാമത്തെ എന്താണെന്ന്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എക്സ്പെൻസ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് വീടിൻ്റെ വാടക. നമ്മളിവിടെ വന്നു കഴിയുമ്പം നമുക്കൊരു എന്താണെങ്കിലും നമ്മളിപ്പം ഞാൻ നേഴ്സായിട്ട് വന്നു, നേഴ്സായിട്ട് നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ സിംഗിളായിട്ടൊക്കെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഫാമിലിയായിട്ട് ചെല്ലുമ്പോഴും നമുക്കവിടെ അക്കോമഡേഷനൊക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇവിടെ നമുക്ക് അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്യാറില്ല. അപ്പം നമ്മൾ തന്നെ എന്ത് ചെയ്യണം, ഒരു വീട് വാടകയ്ക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എക്സ്പെൻസ് വളരെ കൂടുതലാണ് കേട്ടോ. പ്രത്യേകിച്ച് വാടകയൊക്കെ ആണെങ്കിലും ഞങ്ങളുടെ ഏരിയയിലൊക്കെ ഇപ്പോൾ ഒരു 3 ബെഡ്റൂമിന് ഏകദേശം ഒരു 1000 പൗണ്ടോളം ആണ് വാടക. അതായത് നമ്മുടെ നാട്ടിലെ 1 ലക്ഷത്തിന് മേളിൽ പോകും വാടക മാത്രം. അതുകൂടാതെ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, ഒരുപാട് ബില്ലുകളുണ്ട്. അതിൻ്റെ പുറമെ ഇൻഷുറൻസ് ഉണ്ട്, അതുപോലെ ഒരുപാട് ബില്ലുകളുണ്ട്. ഞാൻ നേരത്തെ നമ്മുടെ UKയിലുള്ള ചിലവിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റൊരു വീഡിയോയും കൂടി ഉടനെ ചെയ്യേണ്ടതാണ്. കാരണം ആ എക്സ്പെൻസിനെക്കാട്ടിലും ഒരു പടി കൂടി ഇന്ന് വീണ്ടും എക്സ്പെൻസുകൾ കൂടിയിരിക്കുന്നു. അപ്പോൾ അതും മെയിൻ ഒരു കാര്യമാണ്. നമുക്ക് കിട്ടുന്ന സാലറി അതേ രീതിയിൽ ഏകദേശം ചിലവായി പോകുന്ന ഒരു എക്സ്പെൻസാണ് ഇപ്പോഴത്തെ നിലവിലുള്ളത്. അപ്പോൾ അതും മെയിനായിട്ടൊരു കാര്യമാണ്. അപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ പേയ്മെൻറ്റ് കൂടുതലുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാരും അങ്ങോട്ട് പോകാനുള്ള കാര്യം അതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓസ്ട്രേലിയയിലെ കാലാവസ്ഥ വളരെ നല്ല കാലാവസ്ഥ. എല്ലാ ഏരിയയിലും അല്ല, ഓരോ സ്ഥലങ്ങളിലും മാറി മാറി തണുപ്പുള്ള സ്ഥലങ്ങളും ഉണ്ട്. എങ്കിലും നമുക്ക് ഇപ്പോൾ നാട്ടിലെ കൃഷിയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഓസ്ട്രേലിയയിൽ ചെല്ലുമ്പോൾ നമുക്കൊരുപാട് കൃഷികൾ, ചക്ക, മാങ്ങ, തേങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് മുമ്പോട്ട് പോകാനും സാധിക്കും. അതും മനസ്സിന് ഒരു കുളിർമ നൽകുന്ന കാര്യമാണല്ലോ. അപ്പോൾ അതൊക്കെ ഒരു മെയിൻ കാര്യമാണ്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ എക്സ്പെൻസ് ഒരു മെയിൻ കാര്യമാണ് കേട്ടോ. അപ്പോൾ നല്ല ചിലവാണ് UKയിൽ. എന്നിരുന്നാൽ തന്നെയും രണ്ടുപേര് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഇനിയിപ്പോൾ ഒരാൾ വർക്ക് ചെയ്ത് ജീവിക്കുന്നവർ സുഖമായിട്ട് ജീവിക്കുന്നവരുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നേഴ്സുമാരൊക്കെ ആണെങ്കിൽ കുറച്ച് ഓവർ ടൈം ചെയ്ത് ഒരാളിപ്പോൾ വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിലും ഹസ്ബൻഡോ ഒരാൾ പോയി ജോലി ചെയ്ത് കുറച്ച് ഓവർ ടൈമൊക്കെ ചെയ്താൽ നമുക്ക് ജീവിക്കാൻ ഒരു സുഗമമായിട്ട് ജീവിച്ച് പോകാനൊക്കെ പറ്റും. ആൾക്കാർ വീഡിയോയ്ക്കകത്തൂടെ പ്രചരിപ്പിക്കുന്ന പോലെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ബുദ്ധിമുട്ടുള്ളവർ കാണും, സ്റ്റുഡൻറ്റ് ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ജോലിയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമല്ല. രണ്ടുപേര് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഒരാളുടെ മുഴുവൻ പൈസയും ചിലവിന് പോയി കഴിഞ്ഞാലും മറ്റൊരാളുടെ പൈസ നമ്മുടെ കുറച്ച് വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ കുറച്ച് സേവിങ്സ് ഒക്കെ ആയിട്ട് ചെയ്യുകയും നമുക്ക് ചെയ്യാം. അപ്പോൾ മൂന്നാമത്തെ കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളത് സേവിങ്സ് ആണ്. ഇപ്പോൾ ഞാൻ സേവിങ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അതായത് നമുക്ക് മറ്റൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന പോലെ നമുക്കിവിടെ അത്ര സേവിങ്സ് സാധ്യമല്ല കേട്ടോ. അതായത് നമുക്ക് കിട്ടുന്ന സാലറിയിൽ കൂടുതൽ തന്നെ ചിലവായി പോകുന്നൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് സേവിങ്സ് സാധ്യമാണോ എന്ന് ചോദിച്ചാൽ സാധ്യമായിരിക്കാം. ഓവർ ടൈം ഒക്കെ ചെയ്ത് നമുക്ക് നല്ല പൈസ ഉണ്ടാക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ ചൈൽഡ് കെയർ ഒരു പ്രത്യേക ഒരു മെയിൻ തിങ് ആണല്ലോ. അപ്പം നമുക്ക് കുഞ്ഞുങ്ങളെ തന്നെയാക്കിയിട്ട് എവിടെയും പോകാനോ ജോലിക്ക് പോകാനോ ഒന്നും പറ്റത്തില്ല. എപ്പോഴും ഒരാൾ കൂടെ ഇരിക്കണം. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ 3 ദിവസം ജോലിക്ക് പോകുന്നു, എൻ്റെ ഹസ്ബൻഡ് 3 ദിവസം ജോലിക്ക് പോകുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഒരു ദിവസമാണ് ഓഫ്. അപ്പം എപ്പോഴും കുഞ്ഞുങ്ങളുടെ കൂടെ ആരെങ്കിലും കാണണം. ഇനി നമ്മൾ നമ്മുടെ പേരൻസൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് കുഞ്ഞിൻ്റെ അടുത്ത് ആരെങ്കിലും ഒന്ന് ഇരിക്കാനുണ്ടെങ്കിൽ നമുക്ക് പോയി എത്ര ജോലി ചെയ്യുകയും ചെയ്യാം, അത്യാവശ്യം നല്ലൊരു സാലറി ഉണ്ടാക്കുകയും ചെയ്യാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് സേവ് ചെയ്യാനൊക്കെയുള്ള ഓപ്ഷൻ കൂടുതലാണ്. അല്ലെങ്കിൽ അധികം പൈസ നമുക്ക് സേവ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അതും ഒരു കാര്യമാണ് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റിലേക്ക് പോകാം. ജോലിയുടെ ലഭ്യതക്കുറവ് വളരെ കുറച്ച് പേരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ജോലിയുടെ ലഭ്യതക്കുറവ്. അതായത് നമ്മൾ സിറ്റി ഏരിയയിലേക്ക് പോകും തോറും ജോലിയുടെ ലഭ്യത കൂടുതലാണ്. കുറച്ചുള്ളിലേക്ക് താമസിക്കും തോറും എന്താ പറയുക, ജോലി കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. കുറച്ചുകൂടെ നമ്മൾ കൂടുതൽ അന്വേഷിക്കേണ്ടി വരും. നമുക്ക് എന്താണൊരു ജോലി കിട്ടും, പക്ഷേ ഒരു സമയത്തിൻ്റെ ഡിഫറൻസാണ് ഞാൻ പറയുന്നത്. സിറ്റി ഏരിയയിലാണെങ്കിൽ നമ്മൾ വന്ന ഉടനെ ഒരു മാസം കൊണ്ട് നമുക്കൊരു ജോലി കിട്ടുവാണെങ്കിൽ, കുറച്ചുകൂടി ഉള്ളിലേക്കാണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ നമ്മളൊന്ന് സെർച്ച് ചെയ്യേണ്ടി വരും. 1 2 3 മാസം നമ്മൾ ഒരു ജോലിക്കായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ കൂടുതലോ വെയിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. എന്നാലും ജോലി കിട്ടാതെ അങ്ങനെ ആരും തന്നെ ഇല്ല. കൂടുതൽ ആൾക്കാർക്കും ജോലി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിലോ അല്ലെങ്കിൽ ഗൾഫിലോ ഒക്കെ നല്ലൊരു പോസ്റ്റിലാണ് ഇരുന്നിട്ട് ഇങ്ങോട്ട് വരുന്നവർ അതേ പോസ്റ്റിൽ എപ്പോഴും ജോലി ലഭിക്കണമെന്നില്ല. പക്ഷേ നമ്മൾ ഏത് ജോലിയും ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പോടു കൂടിയാണ് ഇവിടെ എത്തുന്നതെങ്കിൽ നമുക്ക് ജോലി ലഭിക്കാതിരിക്കത്തില്ല കേട്ടോ. അങ്ങനെ ജോലി അവൈലബിൾ ആണ്. അപ്പം അതും ഒരു മെയിൻ കാര്യമാണ്. നമ്മൾ നല്ലൊരു പോസ്റ്റിലിരുന്നിട്ട് ഇവിടെ വരുമ്പോൾ അത്രയ്ക്ക് നല്ലൊരു പോസ്റ്റിലെ ജോലി ലഭിക്കുന്നില്ല. അതും ആൾക്കാർ തിരിച്ച് മൈഗ്രേറ്റ് ചെയ്യാനുള്ള മറ്റൊരു കാര്യം കൂടിയാണത്. പിന്നെ അതിന് ഞാനൊരു പോസിറ്റീവ് പറഞ്ഞോട്ടെ. നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പം എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായിട്ട് വരുന്നവർക്ക് അത് യാതൊരു പ്രശ്നമല്ല. നമുക്ക് അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടാക്കാം ഏത് ജോലി ചെയ്താലും. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഒരു എന്താ പറയുക, ഇവിടെ ഏത് ജോലിക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഏത് ജോലി ചെയ്താലും ഇവിടുത്തുകാർ നമ്മളെ ഒരിക്കലും ഒരു ജോലിയുടെ പേരിൽ താത്തി കെട്ടിയതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മുടെ മലയാളികളുടെ ഇടയ്ക്ക് മാത്രം അങ്ങനെ ഒരു ശൈലി ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പം ഏത് ജോലി ചെയ്താലും ഇവിടെ അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു രീതി ചിന്തിച്ച് ആരെങ്കിലും ഭാരപ്പെടുവാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഈ എക്സാമ്പിൾ, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണേ. പേയ്മെൻറ്റിനെ കുറിച്ച് പറയാം. ഇവിടെ നേഴ്സുമാർക്ക് വലിയ പേയ്മെൻറ്റ് ഇല്ലെന്നാണ് പറയുന്നത്. കാര്യം നമ്മളിപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ എടുക്കാം. ഓസ്ട്രേലിയ നമ്മൾ ചെല്ലുവാണെങ്കിൽ ഇപ്പം എനിക്കിപ്പോൾ 10 വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്നിരിക്കട്ടെ, ആ എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള സാലറിയാണ് കിട്ടുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ പക്ഷെ അങ്ങനെയല്ല. 20 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളിന്ന് ജോലിക്ക് സ്റ്റാർട്ട് ചെയ്താലും ഇപ്പം പഠിച്ചിറങ്ങിയ ഒരാളിന്ന് ജോലിക്ക് സ്റ്റാർട്ട് ചെയ്താലും രണ്ട് പേർക്കും തുല്യ അളവിലുള്ള പേയ്മെൻറ്റാണ് കിട്ടുന്നത്. എക്സ്പീരിയൻസ് അനുസരിച്ചുള്ളൊരു പേയ്മെൻറ്റ് സിസ്റ്റം അല്ല ഇവിടെ. അതും കുറച്ച് പേരെ ഒരു ബുദ്ധിമുട്ടായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതും ഒരു കാരണം തന്നെയാണ് കേട്ടോ. പിന്നെ എല്ലാവരും എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു കാര്യമാണ് ഹെൽത്ത് സെക്ടറിൻ്റെ കാര്യം അല്ലേ, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒക്കെ കാര്യം. ശരിയാണ്, നമ്മൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രീതിയാണ് ഇവിടുത്തേത്. നമ്മുടെ നാട്ടിൽ നമുക്കിപ്പോൾ ഒരു പനിയോ മറ്റെന്തെങ്കിലും ഒരു അസുഖം വരുവാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? നേരിട്ട് നമുക്ക് ഡോക്ടറെ അടുത്ത് ചെല്ലാം. ഇപ്പോൾ നമുക്ക് വയറുവേദനയാണ് വരുന്നതെങ്കിൽ ഡോക്ടറെ കാണുന്നു, അവർക്ക് എന്തെങ്കിലും ഡൗട്ടാണ്, ഇനി എന്തെങ്കിലും കല്ലോ അങ്ങനെ എന്തെങ്കിലും ആണ് വയറിൻ്റെ ഉള്ളിൽ, അന്നേരം തന്നെ അവർ അൾട്രാസൗണ്ടിന് വിടുന്നു, അല്ലെങ്കിൽ അവർ CTക്ക് വിടുന്നു, അത് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിലോ അപ്പോൾ തന്നെ അത് സർജിക്കൽ മാനേജ്മെൻറ്റ് ചെയ്ത് അത് മാറ്റുന്നു. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലൊരു രീതി. അപ്പോൾ അവിടെ ഒരു കാര്യമുണ്ട്, നമ്മൾ പൈസ നല്ലപോലെ കരുതി വെക്കണം. നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രൈവറ്റ് സെക്ടറിൽ പോകണമെങ്കിൽ നമ്മൾ പൈസ നല്ലപോലെ കരുതി വെക്കണം. ഇവിടുത്തെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്കൊരു പനി വരുവാണെങ്കിൽ നമ്മൾ ആദ്യമേ ക്ലിനിക്കിൽ, അതായത് GP general ഫിസിഷ്യനെ കാണാൻ വേണ്ടി പോകും. GP ഹോസ്പിറ്റലല്ല നമ്മൾ പോകുന്നത്, ക്ലിനിക്കിൽ പോകും. ക്ലിനിക്കിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഡോക്ടറെ കാണും. അപ്പോൾ പനിയൊക്കെ വന്നാൽ ഇവിടെ നമ്മളങ്ങനെ പോകാറില്ല കേട്ടോ, ഇവർക്കതൊരു മാറ്റമല്ല പനിയൊന്നും. അപ്പം നമ്മളെന്തെങ്കിലും വന്നാൽ, ഇപ്പോൾ ഒരു വയറുവേദന വന്നാൽ നമ്മൾ അവിടെ പോയെന്ന് വിചാരിക്കും GPയുടെ അടുത്ത്. അപ്പോൾ അവർ തുടക്കത്തിൽ പെയിൻ മെഡിക്കേഷനാണ് തരുന്നത്. പെയിൻ മെഡിക്കേഷൻ തന്നിട്ട് വീണ്ടും നമ്മളോട് നോക്കാൻ പറയും. ചിലപ്പോൾ നമ്മുടെ പെയിൻ സബ്സൈഡ് ആയേക്കാം. കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും ഈ വേദന വരും, വീണ്ടും നമ്മൾ GPയിൽ പോകും. അങ്ങനെ അവർക്ക് നല്ല കൺസേൺ ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ CTക്കൊക്കെ വിടുക. ഇനി CT അവർ ഒരു ഡേറ്റ് നമുക്ക് ബുക്ക് ചെയ്യും. ചിലപ്പോൾ നമുക്ക് നേരത്തെ ഡേറ്റ് അവൈലബിൾ ആണെങ്കിൽ കിട്ടിയേക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് ഒരു മാസമോ 2 മാസമോ ഒക്കെ ലേറ്റ് ആയിരിക്കാം. അങ്ങനെ ഒരു ഡിലേയുടെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ പക്ഷെ ഞാനെപ്പോഴും ഇതിൽ കാണുന്ന ഒരു പോസിറ്റീവ് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് ഒരുപാട് സേവ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ഹെൽത്ത് സെക്ടറിലാണെങ്കിലും കുറച്ച് ഡിലേ ഉണ്ട്, അത് സത്യമാണ്. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി മാനേജ്മെൻറ്റ് വേണമെങ്കിൽ നമുക്കൊന്നും സേവ് ചെയ്തിട്ടില്ലെങ്കിലും നമ്മളതിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? നമുക്ക് ഹോസ്പിറ്റലിൽ നമ്മുടെ സാലറി നമുക്ക് ടാക്സൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി മാനേജ്മെൻറ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ നമ്മൾ അയ്യോ നമ്മൾ പൈസ കരുതിയില്ലല്ലോ എന്നൊരു ടെൻഷൻ വേണ്ട. കാരണം നമുക്കെല്ലാം ഹെൽത്ത് സെക്ടറിൽ നമ്മളെല്ലാം ഫ്രീ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു സേവിങ്സിനെ കുറിച്ചുള്ളൊരു ഭാരം, നാട്ടിലാണ് നമ്മൾ പിള്ളേരുടെ പഠനം, എന്തെങ്കിലും രോഗം വന്നാൽ അതിനുള്ള പൈസ, അങ്ങനെ ഒരു സേവിങ്സിനെ കുറിച്ചൊരു ഭാരമുണ്ട് നമുക്ക്, നമ്മുടെ കയ്യിലൊന്നും ഇല്ലല്ലോ എന്ന്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഇല്ലെങ്കിലും മനസ്സിൽ വലിയൊരു ഭാരമില്ല കേട്ടോ. അപ്പോൾ അതായത് നമുക്കൊരു അസുഖം വന്നാലും ഹോസ്പിറ്റലിൽ പോകാം, അതിന് വലിയൊരു എന്താ പറയുക ഒരു തുക കണ്ടുവെക്കേണ്ട കാര്യമില്ല. അതുപോലെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഡൊണേഷൻ ഫീസോ വലിയ വലിയ ഫീസുകളോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. എഡ്യൂക്കേഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതുകൊണ്ട് നമ്മളൊരു ഫ്രീ ആയിട്ടുള്ള രീതിയിലാണ് ഇവിടെ ജീവിച്ചു പോകുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്കുള്ള ഒരു അഭിപ്രായമാണ്. നിങ്ങൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഇതിൻ്റെ താഴെ രേഖപ്പെടുത്തുക കേട്ടോ.
കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണെന്ന് തോന്നുന്നു, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ആൾക്കാർക്ക് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് മൂവ് ചെയ്യാനായിട്ട് പെട്ടെന്ന് പ്രേരിപ്പിക്കുന്നത്. പിന്നെ വളരെ കുറച്ച് പേരെന്നുണ്ടല്ലോ, വേറൊരു രീതിയുണ്ട്. നമ്മൾ ഇപ്പം ഓസ്ട്രേലിയ ആയിരിക്കും അവരുടെ ഡ്രീം കൺട്രി. അപ്പം നാട്ടിൽ നിന്നും ഓസ്ട്രേലിയക്കൊക്കെ എത്തിപ്പിടിക്കാൻ കുറച്ച് പൈസയുടെയും കുറച്ച് കുറച്ച് സ്ട്രഗിൾസ് ഉണ്ട്, കുറച്ച് പണം മുടക്ക് കൂടുതലൊക്കെയാണെന്ന് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം നമ്മൾ കുറച്ച് പേരെങ്കിലും UKയിലേക്ക് വന്നിട്ട്, UKയിലേക്ക് ഉള്ള എൻട്രി കുറച്ചും കൂടെ ഈസിയാണ്. UKയിലേക്ക് വന്നിട്ട്, നേഴ്സുമാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, UKയിലേക്ക് വന്നിട്ട് ഇവിടുന്ന് എന്താ പറയുക, ഓസ്ട്രേലിയക്കുള്ള പ്രോസസ്സ് ചെയ്തിട്ട് ഇവിടുന്ന് മൂവ് ചെയ്യാൻ നാട്ടിലേക്കാളും കുറച്ചും കൂടി ഈസി ആയിട്ട് പറ്റും. അങ്ങനെ ഓസ്ട്രേലിയയ്ക്ക് ഡ്രീം കൺട്രി ആയിട്ടുള്ളവർക്ക് അതും നല്ലൊരു ഓപ്ഷനായിട്ട് അവരത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ കാരണങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണാം.